ലോകമത പാർലമെന്റിന് ഇന്ന് വത്തിക്കാനിൽ തുടക്കം. ശിവഗിരി മഠത്തിന്റെ ആഭിമുഖ്യത്തിലാണ് സമ്മേളനം നടത്തുന്നത്. ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈതാശ്രമത്തിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായാണ് വത്തിക്കാനിൽ ലോകമത പാർലമെന്റ് നടത്തുന്നത്. ഡിസംബർ 1 വരെയാണ് സമ്മേളനം. ഫ്രാൻസിസ് മാർപ്പാപ്പ നാളെ സമ്മേളനം ആശീർവദിക്കും. ഈ സമ്മേളനത്തിൽ വത്തിക്കാനിലെ വിവിധ മതപ്രതിനിധികൾ സംബന്ധിക്കും. ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി അധ്യക്ഷത വഹിക്കും. പാണക്കാട് സാദിഖ് അലി തങ്ങൾ, കർണാടക speaker UT Khader, father Davis Chiramel, Ranjit Singh Punjab, doctor AV Anoop, K Muraleedharan, doctor CK Ravi Chennai, Gopu Nandilath, Manappuram Nandakumar, Faisal Khan തുടങ്ങിയവർ പ്രസംഗിക്കും. സച്ചിദാനന്ദ സ്വാമി തയ്യാറാക്കിയ സർവമത സമ്മേളനം എന്ന ഇറ്റാലിയൻ പരിഭാഷയും ഗുരുവും ലോകസമാധാനവും എന്ന പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പതിപ്പും പ്രകാശനം ചെയ്യും. ഡിസംബർ 1-നുള്ള സമ്മേളനത്തിൽ ഇറ്റലിയിലെ ജനപ്രതിനിധികളും പങ്കെടുക്കും. നിയുക്ത കർദിനാൾ arch bishop Mar George Koovakad, Chandy Oommen MLA, KG Baburajan, Swami Veereswarananda എന്നിവരുൾപ്പെട്ടവരാണ് സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നത്.